അടുക്കൊരു ഉല്ലാസ് ബാബു, ഇപ്പോ നായാടി മുതൽ നസ്രാണി വരെ ഒരു ഐക്യപ്രഖ്യാപനം ഉണ്ടാവുകയാണ്. വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും SNDP NSS ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പറയുകയാണ്. മൂന്നാമത് പിണറായി വിജയൻ വരും എന്ന് വെള്ളാപ്പള്ളി മുദ്രാവാക്യം വിളിക്കുകയാണ്. Sabarimala യിലടക്കം BJP ഒന്നും ചെയ്തില്ല, സർക്കാരിനൊപ്പമാണ് എന്നുള്ള പ്രഖ്യാപനം NSS നേരത്തെ നടത്തിയതാണ്. അതായത് സാമുദായിക നേതാക്കൾ ഭരണപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നു എന്ന നിലപാടിനെ BJP തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെ കാണുന്നു?
അങ്ങനെയല്ല BJP ഈ വിഷയത്തെ കാണുന്നത്. മാധു, ഒരു കാര്യം മാധു ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുന്നതിനേക്കാൾ മുൻപ് തന്നെ വസന്ത് എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞു, എൻ്റെയും ചേട്ടൻ്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന് ഇടതുപക്ഷത്തിനെയും BJPയും കുറിച്ച് അദ്ദേഹം പറഞ്ഞു. വസന്തേ, ഒരു കാര്യം മനസ്സിലാക്കൂ, എൻ്റെയും അങ്ങയുടെ നേതാവ് AK Antony കുറച്ചു കാലം മുൻപ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പറഞ്ഞ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള അഭിപ്രായവും ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളത് അങ്ങ് തിരുത്തി മനസ്സിലാക്കിക്കോളൂ. വാക്ക് വാക്കായി തന്നെ തുടരുകയും അത് പ്രവർത്തിച്ച് നശിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട കേട്ടാ. നിങ്ങളുടെ ആന്റണി ഒരു കാലത്ത് പറഞ്ഞത് മുസ്ലിം ലീഗിനെ കുറിച്ച് എന്താണെന്ന് ഒന്ന് പണ്ട് പോയി അന്വേഷിച്ചറിയാം. മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എൻ്റെയും വാക്കും ഒരുപോലെയാണ്, അന്നും ഇന്നും ഞങ്ങളെന്നും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. രണ്ട്, മാധു പറഞ്ഞു വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിലാണ് തിരുത്തേണ്ടത്, മുസ്ലിമുകളെ പേടിച്ചിട്ടാണ് ഇങ്ങനൊരു ഐക്യം ഉണ്ടാക്കുന്നത് എന്ന് 2-3 തവണ മാധുവിൻ്റെ ഭാഷയിൽ കയറി വന്നു. അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
മുസ്ലിം ലീഗിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിരവധി തവണ, അല്ല അത് മാധു തന്നെ നോക്കിയാൽ മതി, മുസ്ലിമുകളെ പേടിച്ച് മുസ്ലിമുകളെ പേടിച്ച് എന്നാണ് പറഞ്ഞത്. മുസ്ലിം ലീഗ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഷ. അല്ല, ഞങ്ങൾ മുസ്ലിമുകൾക്കെതിരല്ല, മുസ്ലിം ലീഗിൻ്റെ നിലപാടുകൾക്ക് കൃത്യമായി എതിരാണ് എന്നുള്ളത് അന്നത്തെയും ഇന്നത്തെയും നാളത്തെയും നിലപാടാണ്, അതിൽ സംശയമില്ല. അത് ജമാഅത്തയുടെ കാര്യത്തിലും SDPയുടെ കാര്യത്തിലായാലും. ഇനി മാധു ചോദിച്ചൊരു ചോദ്യത്തിന് കൃത്യമായ മറുപടി.
ക്ലാരിറ്റി വരുത്തി പോകാം.
മാധു, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം,
അത് ഗുരുതരമായ ആരോപണമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ BJPയുടെ നിലപാടിനെ കുറിച്ചല്ല പറഞ്ഞത്.
അത് മാധു തന്നെ റിവൈൻഡ് ചെയ്ത് നോക്കിക്കോളൂ.
അല്ല, റിവൈൻഡ് ചെയ്യുന്നതിനപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശന്റെ ഇന്നത്തെ കാര്യമാണ്, വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാടിനാണ് അത് അദ്ദേഹം നോക്കിക്കോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
ക്രിസ്ത്യാനികൾ വരെ ഇവിടെ പേടിച്ചാണ് ജീവിക്കുന്നത് എന്ന് അദ്ദേഹം നടത്തിയ പരാമർശമാണ്. ഞാൻ BJPയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പറഞ്ഞോളൂ.
അല്ല മാധു, BJP കുറിച്ച് പറഞ്ഞത് ഞാനും പറഞ്ഞില്ല. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നിലപാടാണ് അദ്ദേഹം തന്നെ തിരുത്തിക്കോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മാധുവിനോട് ഒരു അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുത്തിക്കോളാൻ പറഞ്ഞു എന്ന് മാത്രം.
ശരി.
മാധു, ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞങ്ങളുടെ നിലപാടുകൾ എന്ന് പറയപ്പെടുന്ന ഞങ്ങൾ ഈ വിഷയത്തെ കാണുന്നതും വളരെ കൃത്യമാണ്. എന്താണ് ഭയം? അത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നതും ഭയം ഉണ്ടാകുന്നതും? ആ ഭയം ഉണ്ടാകുന്ന കാര്യമാണ് നേരത്തെ ഞാൻ മാധുവിനോട് കൃത്യമായി പറഞ്ഞത്. ആ സമയത്ത് മാധു പറഞ്ഞു 1948 ഒരു കാര്യം പറഞ്ഞു. മാധു, 1906 രൂപീകരിച്ച മുസ്ലിം ലീഗോ ഇന്ത്യ വിഭജനമോ അതിനെ പിന്തുടർച്ചയോ എതിർത്തിട്ടില്ല ഇന്നത്തെ മുസ്ലിം ലീഗ്. 48കൾക്ക് ശേഷം 51-ലും ഇവരുടെ ഭരണഘടന ഉണ്ടാക്കുമ്പോഴും അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ടെക്നിക്കാലിറ്റി വിട്ട് ഐഡിയോളജിയിൽ ഒരു വ്യത്യാസവും അന്നത്തെയും ഇന്നത്തെയും തമ്മിലില്ല. അതുകൊണ്ടാണ് മദ്രാസിൽ അന്ന് അവിഭക്ത ഭാരതമുള്ള സമയത്ത് KTM Ibrahim Sait എന്ന് പറയപ്പെടുന്ന വ്യക്തി കൃത്യമായിട്ട് അന്ന് വിളിച്ച മുദ്രാവാക്യം എന്താണെന്നറിയാമോ? ഇവരുടെ നേതൃത്വത്തിൽ എന്താ മുദ്രാവാക്യം?
കത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചു 35-ലും 47-ലും. ആ ചരിത്രമൊന്നും അത് പരിശോധിച്ചാൽ അറിയാം. ആ രാഷ്ട്രീയ പാരമ്പര്യം വെച്ച് ആ രാഷ്ട്രീയത്തിലേക്ക് നടന്നു കയറുന്ന 2030 എന്ന് പറയപ്പെടുന്ന ശൈലിയിലേക്ക് ഞങ്ങളുടേതായിരിക്കണം, ഞങ്ങളുടെ ചിന്താഗതികൾക്കനുസരിച്ചായിരിക്കണം കേരളം എന്ന് പറയപ്പെടുന്ന ആ ജമാഅത്തെയുടെയും SDPIയുടെയും മുസ്ലിം ലീഗിന്റെയും കുടപിടിച്ചു പോകുന്ന കോൺഗ്രസ് വർഗീയ രാഷ്ട്രീയ സങ്കല്പങ്ങൾ മാത്രമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അവർ ഉന്നയിക്കുന്ന വിഷയം മാത്രമാണ് ശരിയെന്ന് പറയുന്നിടത്ത് അവിടെ മതേതരത്വം എന്ന് പറയുന്നത് പുട്ടിന് പേരിടണ അത് ഇടയ്ക്കിടയ്ക്ക് ഇടാനുള്ള ഒരു സാധനമല്ല. ഞാൻ ചോദിക്കട്ടെ, ജോസഫ് മാസ്റ്റർ കൈവെട്ടിയതിനെ മതേതരത്വം എന്ന് വിളിക്കോ വർഗീയവാദം എന്ന് വിളിക്കോ? അവനും വളരെ കുന്തിരിക്കം കരുതിക്കോളം പറഞ്ഞതിനെ മതേതരത്വം എന്ന് വിളിക്കോ വർഗീയവാദം എന്ന് വിളിക്കോ? മതമാണ് മതമാണ് മതമാണെന്നെല്ലാം പറഞ്ഞതിനെ മതേതരത്വം എന്ന് വിളിക്കോ വർഗീയവാദം എന്ന് വിളിക്കോ? ഒരു വ്യക്തി ഹിന്ദു സ്ത്രീയെ, ഒരു മുസ്ലിം ഹിന്ദു സ്ത്രീയെ കല്യാണം കഴിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വ്യഭിചാരമാണെന്ന് കരുതുന്നത് എന്ന് പറയുമ്പോൾ അതൊരു പാർട്ടി മൈക്ക് കെട്ടി പ്രസംഗിക്കുമ്പോൾ അതിനെ വർഗീയവാദം എന്ന് വിളിക്കുവോ അതിനെ മതേതരത്വവാദം എന്ന് വിളിക്കുവോ? തൊടുപുഴ കോളേജിൽ നടത്തിയിട്ടുള്ള അഭ്യാസങ്ങളെ മതേതരത്വം എന്ന് വിളിക്കുവോ വർഗീയവാദം എന്ന് വിളിക്കുവോ? അതിനെ ഒന്നും തള്ളിപ്പറയാതെ അതിനെ പുൽകി അതിനെ ചേർത്ത് പിടിച്ച് അതാണ് ശരി എന്ന് പറയുന്ന ആ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അത് ഞങ്ങൾ മാത്രമല്ല, അതിനു മുമ്പ് AK Antony ചോദ്യം ചെയ്തിട്ടുണ്ട്, VS Achuthanandan ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കോൺഗ്രസ് പാർട്ടിയും ഇതേ നിലപാട് ഇവരോട് മൃദു സമീപനം തുടരുന്നു എന്നുള്ളിടത്താണ് ഇപ്പുറത്ത് ഭയമുണ്ടാകുന്നു, ഏകീകരണം ഉണ്ടാകുന്നു എന്ന് പറയപ്പെടുന്നത്. ഇനി EWS-ഉമായി ബന്ധപ്പെട്ട കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം.
ശരി,
മൻമോഹൻ സിംഗ് പ്രസംഗിച്ചിട്ടുണ്ടാവും, പക്ഷെ നടപ്പിലാക്കിയ നരേന്ദ്രമോദി സർക്കാരാണ്. ആ സർക്കാർ ഇവിടെ കൃത്യമായിട്ട് അത് നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം നടപ്പിലാക്കിയെന്ന് പ്രകാശ് മാഷ് മനസ്സിലാക്കിയോ.
അപ്പൊ എല്ലാവരുമായി
പിന്നെ ആ നടപ്പിലാക്കിയ ശൈലിയിൽ അത് ഇപ്പുറത്തെ വിഭാഗങ്ങൾക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ നടപ്പിലാക്കുന്നതിൽ നിങ്ങളുടെ സർക്കാർ, പ്രകാശ് മാഷ് സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യങ്ങളും സർക്കാർ കൃത്യമായി മനസ്സിലാക്കിക്കോളൂ. മറ്റൊരു കാര്യം കൂടി മാധു പറയട്ടെ, Sabarimala യുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് നിലപാടുകൾ ചെയ്തിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ സാധിക്കുള്ളൂ, കേരള സർക്കാർ ഇവിടെയുള്ളപ്പോ.
അല്ല, ഇല്ല എന്നുള്ള കാര്യം ജി സുകുമാരൻ നായരാണ് പറഞ്ഞത്.
പിന്നെ അടികൊണ്ടതും തല്ലുകൊണ്ടതും ജയിലിൽ കിടന്നതും ആയിരക്കണക്കിന് കേസുകൾ വന്നതും BJP-ക്കാർക്ക് നേരെയാണ് എന്നുള്ള സത്യം അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് മാധു എന്നുള്ളത് കൊണ്ട് BJPക്ക് അതിനകത്ത് മറ്റൊരാളുടെ അഭിപ്രായത്തിന്റെ ആവശ്യമില്ല.
ജി സുകുമാരൻ നായരാണ് പറഞ്ഞത്. ശരി, അത് ജി സുകുമാരൻ നായരാണ് പറഞ്ഞത്.
BJPയിലെ ജനങ്ങൾ അക്കാര്യത്തിൽ വളരെ കൃത്യമായ രീതിയുണ്ട്.
ശരി, മറ്റെല്ലാ അഭിപ്രായങ്ങളും ഓക്കെ, മറ്റെല്ലാ അഭിപ്രായങ്ങളും ഓക്കെ, BJPക്കെതിരെ പറയുന്ന അഭിപ്രായം മാത്രമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ മാധു BJPയെ സംബന്ധിച്ചിടത്തോളം, അല്ലല്ല ഒറ്റ കാര്യം, BJPയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംസ്ഥാന, മാധു ഇതൊന്ന് പറഞ്ഞു പോട്ടെ എല്ലാവരും, അല്ല ഒറ്റ കാര്യം, BJPയെ സംബന്ധിച്ചിടത്തോളം വികസന രാഷ്ട്രീയം കൃത്യമായി പോസിറ്റീവ് പൊളിറ്റിക്സ് വളർന്നു വരുന്ന യുവതലമുറയുടെ കൈപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ചരിത്രം പറയുന്ന സമയത്ത് കോൺഗ്രസ് ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ശരി, എന്റെ അവസാന ഊഴമാണ്. ഇത് നോക്കൂ, ശ്രീ വസന്ത. അല്ല, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ നിർത്താൻ പറ്റില്ല.
ജാതി മത വർഗ ചിന്താഗതികൾക്ക് അത് അടിസ്ഥാനമായിട്ട് മാത്രം മതി കേരളത്തിലെ രാഷ്ട്രീയം പോയാൽ മതി എന്ന നിലപാടെടുക്കുന്നത്.
ശരി, വസന്ത, തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞാൽ നിരങ്ങരുത് എന്നാണ്.
അവിടെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിലേക്കാണ് കോൺഗ്രസിന്റെ അടുത്ത് മാധു വെളിച്ചം പറിക്കേണ്ടത്.
1.5 മണിക്കൂർ ഈ തിണ്ണ നിരങ്ങിയിട്ടുണ്ട് എന്ന് പെരുന്നയിൽ നിന്ന് ജി സുകുമാരൻ നായർ പറയുന്നത് കേരളം മുഴുവനും കേൾക്കുന്നു. അതിനെ
എന്തിനാണ് സീറോ മലബാർ സഭയുടെ മുമ്പിൽ പോയത്?
ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
കൂടണയാമെന്ന പരിപാടി തൃശ്ശൂരിൽ സംഘടിപ്പിച്ചത് സമുദായ നേതാക്കളെ കൊണ്ടുപോകാൻ VD സതീശനാണ്.
പിന്നെ കഴിഞ്ഞ ദിവസം, ശരി, കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞു 4 വോട്ട് പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന് വിചാരിക്കണം എന്ന്.
തിണ്ണ നിരങ്ങിയ ചരിത്ര സതീശനുള്ളൂ. ഏത് മത നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങാനും ഒരു ഉളുപ്പും നാണമില്ലാത്ത ചരിത്രമുള്ള സതീശൻ അത് കഴിഞ്ഞു വന്ന് പിന്നെ ഗീർവാണവും തഗ്ഗും അടിക്കരുത് എന്നാണ് ഞങ്ങളുടെ ടേക്ക്.
ശ്രീ ഉല്ലാസ് ബാബു, ശരി, ഞാൻ ശ്രീ വസന്തയോടും ചോദിക്കട്ടെ, എന്റെ കയ്യിൽ 1 മിനിറ്റേ ഉള്ളൂ.
അത് മനസ്സിലാക്കണ്ടേ, കോൺഗ്രസ് സമ്മതിക്കണ്ടേ?
ശരി.